തകർത്തു, അടിപൊളി.
ഗംഭീര പടം, കുറെ ചിരിച്ചു.
ഒരു പുതിയ ലൈക്ക് ലൈൻ ഓഫ് വിനീത് ശ്രീനിവാസൻ പടം പോലെ തോന്നുന്നു.
Nivin Pauly definite comeback.
So amazing movie. എല്ലാവരും തിയേറ്റർക്ക് വന്ന് സപ്പോർട്ട് ചെയ്യണം.
സൂപ്പർ പടം, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ക്ലൈമാക്സ് എല്ലാം നന്നായി, എല്ലാം നന്നായി. അച്ഛൻ്റെ മക്കൾ എല്ലാം നല്ലപോലെ അഭിനയിച്ചു. ഇനി ഇതുപോലെ കൂട്ടമായിട്ട് ഇനിയും സിനിമ കാണാൻ ഞങ്ങളെ പോലുള്ള പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്.
സിനിമ തകർത്തു,
തകർത്തു, അടിപൊളി.
ഫ്രണ്ട്ഷിപ്പും എല്ലാം കൂടെ വരുന്ന പടം. നിവിൻ പോളി, പ്രണവ് എല്ലാവരും, ധ്യാനും എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്. വിനീതേട്ടൻ്റെ വൺ ഓഫ് the best.
അതന്നെ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, എല്ലാവരും പെർഫോമൻസ്. ഇപ്പൊ ധ്യാൻ ചേട്ടനാണെങ്കിലും അപ്പു ആണെങ്കിലും നിവിൻ പോളി ആണെങ്കിലും ബേസിലേട്ടൻ, അങ്ങനെ ഒരുപാട് പേര്. ഗംഭീര പടം, കുറെ ചിരിച്ചു, ഒരുപാട് ഇമോഷണൽ സീൻസ് ഉണ്ട്. തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ കാണേണ്ട, ഫാമിലി ആയിട്ട് വന്ന് കാണേണ്ട ഒരു പടമാണ്. വിനീതേട്ടൻ പക്കാ വിനീതേട്ടൻ പടം എന്ന് പറയാൻ പറ്റില്ല, കുറെ സാധനങ്ങൾ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വിനീതേട്ടൻ എനിക്ക് തോന്നുന്നു ഇതിൽ പിന്നെയും ആൾക്കാരെ എന്താ പറയുക ഞെട്ടിക്കുന്നു തോന്നുന്നു. അടിപൊളി പടമാണ്, തിയേറ്ററിൽ തന്നെ കാണും. വിനീതേട്ടൻ അപ്ഡേറ്റഡ് ആവേണ്ട ആവശ്യമില്ല, പുള്ളി ഓൾറെഡി അടിപൊളിയാണ്. നിവിൻ ചേട്ടൻ ക്യാമിയോ ഒന്നല്ല, തിയേറ്ററിൽ തന്നെ കാണണം. അത്യാവശ്യം അടിപൊളി റോളാണ്. ഫുൾ പുള്ളി വന്നപ്പോൾ തൊട്ട് പുള്ളിയുടെ അടുത്ത് കഴിയുന്നവരെ വൻപൻ ചിരിയായിരുന്നു. അപ്പോൾ അടിപൊളിയാണ് എന്തായാലും. കല്യാണിയുണ്ട് അതുപോലെ. അതായത് ഇത് എന്താ പറയുക, താരങ്ങളുടെ എന്നുള്ള സിനിമ അല്ലാതെ എനിക്ക് തോന്നുന്നു കുറേ ഇവരെല്ലാവരും ഓൾറെഡി ഫ്രണ്ട്സ് ആണല്ലോ. അപ്പോൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിനായിട്ട് നമുക്ക് ഈ സിനിമയെ കാണാൻ പറ്റും. അങ്ങനെ എല്ലാവരും കുറേ ആൾക്കാരെ ക്യാമിയോ ഉണ്ട്. അപ്പോൾ ഗംഭീര പടമാണ്, തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ കാണേണ്ട പടം.
അടിപൊളി പടമാണ്. ലൈക്ക് you know complete ഒരു തിയേറ്റർ മസ്റ്റ് വാച്ച് ഫിലിമാണ്. ലൈക്ക് you know അതൊരു ഒരിക്കലും തിയേറ്ററിൽ മിസ് ചെയ്യരുത്. പിന്നെ എല്ലാവരും തന്നെ ഒരു പുതിയ ലൈക്ക് ലൈൻ ഓഫ് വിനീത് ശ്രീനിവാസൻ പടം പോലെ തോന്നുന്നു. ഒന്നും ഞാൻ പറയാണ്ടിരിക്കുക നല്ലതല്ലേ, എല്ലാം അടിപൊളിയാണ്. ലൈക്ക് കംപ്ലീറ്റ് എക്സ്പീരിയൻസ് ചെയ്യണം ഏറ്റവും ബെറ്റർ. ബെറ്റർ ഞാൻ പറയാണ്ടിരിക്കുക, കാരണം കംപ്ലീറ്റ്ലി ഒരു എന്താ പറയുന്നത്, ഒരു എൻ്റർടൈൻമെൻറ്റ് സംഭവമാണ്. തിയേറ്റർ മിസ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമായിരിക്കും. ലൈക്ക് കംപ്ലീറ്റ് തിയേറ്ററിൽ മസ്റ്റ് വാച്ച് ആണത്.
പടം എനിക്ക് വിനീതേട്ടൻ്റെ വൺ ഓഫ് the best ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. And all the characters did it really well. And Nivin Pauly one is back. അത് തന്നെ എനിക്ക് പറയാനുള്ളൂ. This is totally different. ഇത് അങ്ങനെ മലർവാടിയായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇത് ടോട്ടലി ഡിഫറെൻറ്റ് പാക്കേജാണ്. And first half and second half totally friendship and emotions totally workout ആയിട്ടുണ്ട് ഇതിൽ. ധ്യാനും പ്രണവും അങ്ങനെ പറയാൻ എല്ലാവരുടെയും വൺ ഓഫ് the എനിക്ക് personally one of the best performance ആയിട്ടാണ് തോന്നിയിരിക്കുന്നത്. അല്ല, ഞാൻ അതാ പറഞ്ഞത്, എല്ലാവരും ഒരു ബ്ലെൻഡാണ് ഇതിൽ. Cinema is like totally blend of all the characters and totally worked out very well. അതാണ് എനിക്ക് പറയുന്നത്. ഇത് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്, ഇത് ചോദിക്കൊന്നുമില്ല. That's all.
It was too good. It's such a feel good movie. Everyone should watch it.
Nivin Pauly, definite comeback, like major comeback, and it's something that everyone should witness. It's just beautiful. Yeah, such a feel good movie. Yeah. Thank you, thank you.
எது லேக் இல்ல, எதுவும் இல்ல, ஒரு ஃப்ரெண்ட்ஷிப் எல்லாருக்கும் ഈ സമയத்தில் അങ്ങനെ வர மூவி எல்லாமே ஹிட் ஆகி கொண்டிருக்கைയാണ്. ஸோ அப்படி ஒரு ஃப்ரெண்ட்ஷிப்குள்ளே இருக்கிற பாண்டை அதை பற்றின ஒரு டீட்டெயில் இதில் கொடுத்துருக்காங்க. So actually I'm from Tamil Nadu, but ഇവിടെ വന്നിട്ട് ഈ മൂവിയിൽ ഒരു ചെറിയ ചെയ്തിട്ടുണ്ട് ഞാൻ. സോ അതുകൊണ്ടാണ് ഇവിടെ വന്നത്. ഓഡിയൻസോട് കണക്ട് ചെയ്യുമ്പോൾ ഇത് എമോഷണലായിട്ടും ഫൺഫുള്ളായിട്ടും നിറയെ മൊമെന്റ് ഉണ്ട്. எப்படி நீங்கள் ட்ரைலர்லாம் കാണുമ്പോൾ ഒരു ഫീൽ ഉണ്ടായി എല്ലാവർക്കും ഉണ്ടായിരിക്കും. പ്രണവ് മോഹൻലാൽ ആക്ച്വലി is என்ன சொல் man of the movie actually. ഈ സ്റ്റോൾ എല്ലാവരുടെ ഹാർட்டையும் സ്റ്റോൾ ചെയ്തു. സോ അമേസിംഗ് മൂവി, എല്ലാവരും തിയേറ്റർക്ക് വന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you so much.